ഓം ശാന്തി. സെക്കൻഡിൽ മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി ഞാൻ സ്വസ്വരൂപത്തെ കാണുകയാണ്. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ചൈതന്യ രത്നമാണ്. ഞാൻ ശാന്തസ്വരൂപ ആത്മാവാണ്. ശാന്തസ്വരൂപത്തിൽ സ്ഥിതി ചെയ്ത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ചഞ്ചലത സെക്കൻഡിൽ സമാപ്തമാക്കുന്നു. സെക്കൻഡ് കൊണ്ട് ഈ ശരീരത്തിൽ നിന്നും വേറിട്ട് ഞാൻ അന്തർമുഖിയാകുന്നു. ദേഹത്തിൻ്റെ ലോകത്തിലെ സുഖദുഃഖങ്ങൾ ഞാൻ തീർത്തും മറക്കുന്നു. നാലു ഭാഗത്തും കംപ്ലീറ്റ് സൈലൻസ്, സമ്പൂർണ ശാന്തി വ്യാപിച്ചിരിക്കുന്നു. ഈ സാകാര സൃഷ്ടി തന്നെ ഇല്ലാത്ത അനുഭവം ചെയ്യുന്നു. ഏകാന്തവാസിയായി സ്മൃതിയിൽ കേവലം ഒരു നിരാകാരി സുപ്രീം ബിന്ദു ബാബ. ശബ്ദത്തിൽ നിന്നും ഉപരിയായി ശക്തിശാലി സ്ഥിതിയിൽ സ്ഥിതമായി ഇപ്പോൾ ദിവസം മുഴുവനും സേവനം ചെയ്യുമ്പോൾ ഇടയ്ക്കിടെ ഏകാന്തവാസി അന്തർമുഖി ശക്തിശാലി സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഞാൻ അന്തർമുഖി ആത്മാവാണ്. ഒന്നും വായിലൂടെ സംസാരിക്കുന്നില്ല. ഓരോ കാര്യവും വളരെ ശാന്തിയോടെ ചെയ്യുന്നു. ഒരിക്കലും അശാന്തി പരത്തില്ല. ക്രോധം എൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ക്രോധമുള്ളിടത്ത് കുടത്തിലെ വെള്ളം പോലും വറ്റിപ്പോകുന്നു. ഞാൻ അന്തർമുഖിയായി ക്രോധത്തെ ഇല്ലാതാക്കുന്നു. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നു. ഇതാണ് മന്മനാഭവ. ഞാൻ ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്ന് ശാന്തിയോടെ കർമ്മം ചെയ്യുന്നു. അന്തർമുഖിയായിരുന്ന് ഓഫീസിൽ തൻ്റെ ജോലി ചെയ്യുന്നു. ഞാൻ വളരെയധികം മധുരമായിരിക്കുന്നു. ആർക്കും ദുഃഖം കൊടുക്കുന്നില്ല. കാമം ഏറ്റവും വലിയ ശത്രുവാണെന്ന് മനസ്സിലാക്കുന്നു. രണ്ടാമത്തെ നമ്പറിൽ ക്രോധം വരുന്നു. ഇതെല്ലാം തന്നെ രാവണത്വത്തിൻ്റെ അടയാളമാണ്. ലോകത്തിലുള്ള മനുഷ്യർക്ക് ജ്ഞാനമില്ല. അതിനാൽ അവർ ക്രോധിക്കുക തന്നെ ചെയ്യും. ക്രോധിക്കുന്നവരോട് ക്രോധിക്കാൻ പോയാൽ യുദ്ധമുണ്ടാകും. വായിലൂടെ ഒരു കടുത്ത വാക്കുകളും വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു.
ക്രോധത്തിലൂടെ തന്നെയാണ് വിനാശവും നടക്കുന്നത്. ഈ ഭൂതങ്ങളെയെല്ലാം ഓടിക്കാനുള്ള പരിശ്രമം ചെയ്യുന്നു. ഒരു പ്രാവശ്യം ഓടിക്കുകയാണെങ്കിൽ പിന്നെ അരകൽപ്പത്തേക്ക് ഭൂതങ്ങൾ വരില്ല. അഞ്ച് വികാരങ്ങളും പരിപൂർണ ശക്തി പ്രാപിക്കുമ്പോൾ ബാബ വരുന്നു. ക്രോധിക്കുന്നവർക്ക് ബാബയുടെ ഓർമ്മ ഉണ്ടാകുന്നില്ല. ഓർമ്മിക്കുന്നവരെപ്പോഴും ശാന്തിയോടെ ഇരിക്കുന്നു. മോഹവും ലോഭവും മറ്റു ഭൂതങ്ങളാണ്, രാവണ സൈന്യമാണ്. ബാബ എന്നെ ഓർമ്മയുടെ യാത്ര പഠിപ്പിക്കുന്നു. അരകൽപ്പം ഞാൻ ദേഹാഭിമാനിയായിരുന്നു. ബാഹിർമുഖത കാരണം സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. ഞാൻ ആത്മാവാണെന്ന കാര്യം ഇപ്പോൾ ഉള്ളിലറിയുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, എന്നെ ഓർമ്മിക്കുകയാണെങ്കിൽ ശാന്തി ലഭിക്കും. ജന്മജന്മാന്തരങ്ങളിലെ വികർമ്മങ്ങളും നശിക്കും. ഞാൻ അന്തർമുഖിയായിരിക്കുന്നു. എനിക്ക് പവിത്രമായി പരമധാമത്തിലേക്ക് തിരിച്ചു പോകണം. ബാബ വന്ന് മുഴുവൻ വിശ്വത്തിൽ നിന്നും എല്ലാ ഭൂതങ്ങളെയും ഓടിക്കുന്നു. ദേവതകളിൽ ഏതൊരു ഭൂതങ്ങളുമില്ല.
സ്വർണവജ്രങ്ങളാൽ നിറഞ്ഞിരുന്ന ഭാരതത്തിൻ്റെ വലിയ കുടം ഇപ്പോൾ കാലിയായി. ഭാരതം തീർത്തും ദരിദ്രമായി. ഈ അവിനാശിയായ പഠിപ്പിലൂടെ ഭാരതം തന്നെ ധനവാനായിത്തീരുന്നു. രചയിതാവിനെക്കുറിച്ചും രചനയെക്കുറിച്ചും അറിവില്ലാത്തവർ നാസ്തികരാണ്. അറിയുന്നവർ ആസ്തികരാണ്. ഞാൻ എൻ്റെ ഹൃദയത്തോട് ചോദിക്കുന്നു, എന്നിലെത്രത്തോളം ശുദ്ധതയുണ്ട്? ഓർമ്മയുടെ ബലത്തിലൂടെ രാവണന്റെ മേലെ വിജയം പ്രാപ്തി ചെയ്യാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ബാബയെ വളരെ സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. ദേഹസഹിതം എല്ലാം മറന്ന് സ്വയം ആത്മസ്ഥിതിയിലിരിക്കുന്നു. ഈ അവസ്ഥയിലൂടെ മാത്രമേ ദേവതയാകാൻ സാധിക്കുള്ളൂ. ഭൂതങ്ങളെയെല്ലാം ഓടിച്ച് ശുദ്ധമായി തീരണം. ശരീരത്തെ പോലും ഓർമ്മ വരരുത്. അപ്പോൾ ഉയർന്ന പദവി നേടാൻ സാധിക്കുന്നു. ബാബ ജ്ഞാനരത്നങ്ങൾ നൽകുന്നത് രത്നമായി തീരുന്നതിനാണ്. ബാബ പറയുന്നു, കുട്ടികളെ, ശാന്തിയോടെ ഇരിക്കുകയാണെങ്കിൽ ഒരിക്കലും ക്രോധം വരില്ല. ഞാൻ ബാബ നൽകുന്ന പഠിപ്പിനെ പ്രയോഗത്തിൽ കൊണ്ടുവരുന്നു. ബാബ എന്നെ സ്വയം ചെക്ക് ചെയ്യിപ്പിക്കുന്നു. എൻ്റെ ഉള്ളിൽ ഭൂതങ്ങളൊന്നുമില്ലല്ലോ, കണ്ണുകൾ ക്രിമിനലാകുന്നില്ലല്ലോ, ഉച്ചത്തിൽ സംസാരിക്കുകയും അശാന്തി പരത്തുന്നതുമായ സംസ്കാരമില്ലല്ലോ. ലോഭത്തിൻ്റെയും മോഹത്തിൻ്റെയും വികാരങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ.
ഞാൻ ദേഹസഹിതം എല്ലാം മറന്ന് ഓർമ്മയുടെ യാത്രയിലൂടെ സ്വയത്തിൽ ബലം നിറക്കുന്നു. ഒരു തവണ ഭൂതങ്ങളെ ഓടിച്ച് അരകൽപ്പത്തിൽ നിന്നും മുക്തി നേടുന്നു. ഞാൻ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. ഈശ്വരീയ വിധിവിധാനത്തെ മനസ്സിലാക്കി വിധിയിലൂടെ സിദ്ധിയെ പ്രാപ്തമാക്കുന്ന ഫസ്റ്റ് ഡിവിഷന്റെ അധികാരിയായി ഭവിക്കൂ. ഞാൻ ഈശ്വരീയ വിധിവിധാനത്തെ മനസ്സിലാക്കി ആലസ്യത്തിൻ്റെ ലീലയെ സമാപ്തമാക്കുന്നു. എങ്കിൽ ഫസ്റ്റ് ഡിവിഷന്റെ അധികാരം ലഭിക്കുന്നു. സങ്കല്പത്തിൻ്റെ ഖജനാക്കളെ പ്രതി ഇക്കണോമിയുടെ അവതാരമാകുന്നു. ഓം ശാന്തി.